മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഗവർണർക്കൊപ്പമുള്ള ഡൽഹി സന്ദർശനവും ധനമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള പ്രഭാത ഭക്ഷണവുമൊക്കെ ചർച്ചയാക്കിക്കൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിപക്ഷം അതിശക്തമായി തന്നെ ഈ വിഷയത്തിൽ ചിലതൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. ഇതിന് പിന്നാലെയാണ് കേരളത്തിലെ ചില പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളടക്കം മുഖ്യമന്ത്രി സംസാരിച്ചത് മകളുടെ കാര്യമാണ് എന്നുള്ള ചർച്ചകളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ധനമന്ത്രി കൂടിക്കാഴ്ചയിൽ ബാലഗോപാലനെ, സംസ്ഥാനത്തെ ധനമന്ത്രിയെ ഒഴിവാക്കിയതെന്തിന്? ഒഴിവാക്കിയതിൽ ദുരൂഹതയുണ്ടോ? സംസാരിച്ചത് മകളുടെ കാര്യമാണോ എന്നീ ചോദ്യങ്ങളാണ് സംസ്ഥാനത്തെ ചില പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെ ഒഴിവാക്കി മുഖ്യമന്ത്രിയും കേന്ദ്ര ധനകാര്യമന്ത്രിയും കേരള ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ച ദുരൂഹം എന്നുള്ള വിമർശനങ്ങളാണ് ഒരു വശത്തുയരുന്നത്. അനൌദ്യോഗിക സന്ദർശനമെന്നാണ് വിശദീകരണം. മകൾ വീണ വിജയൻ പ്രതിയായ എസ് എഫ് I O അന്വേഷണം നടക്കുമ്പോൾ കേന്ദ്ര ധനമന്ത്രിയെ മുഖ്യമന്ത്രി കണ്ടതാണ് സംശയങ്ങൾ ഉയർത്തുന്നത്. ഒരു സുപ്രഭാതത്തിൽ നിർമ്മല സീതാരാമൻ മുഖ്യമന്ത്രിയെ കാണാൻ നിശ്ചയിച്ചതല്ലെന്നും കെ വി തോമസിന്റെ ഭഗീരഥ പ്രയത്നമാണ് ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് അരങ്ങൊരുക്കിയതെന്നുള്ള ചർച്ചകളും വിമർശനങ്ങളുമാണ് ഉയർന്നത്. ഗവർണർ കഴിഞ്ഞ ദിവസം കേരളത്തിലെ എം പിമാർക്കായി കേരള ഹൗസിൽ വിരുന്നൊരുക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസിന് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു നൽകിയത് സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാർ ഒളിച്ചുകളി തുടരുകയാണെന്ന യൂത്ത് കോൺഗ്രസ് വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ട ചോദ്യങ്ങൾക്ക് കേരള ഹൗസ് കൃത്യമായ മറുപടി നൽകിയിട്ടുമില്ല. കെ വി തോമസിന്റെ സേവനം ജനങ്ങൾക്ക് എങ്ങനെ ഉപകാരപ്പെടുന്നുവെന്നും യാത്രാബത്ത സംബന്ധിച്ചുള്ള കണക്കുകൾ വ്യക്തമാക്കാനും അപേക്ഷയിൽ ആവശ്യപ്പെട്ടിരുന്നു. വർഷത്തിൽ എത്ര ഔദ്യോഗിക യാത്രകൾ നടത്താൻ കെ വി തോമസിന് അനുമതിയുണ്ട് എന്ന ചോദ്യത്തിന് മറുപടിയില്ല. യാത്രാബത്ത നൽകുന്നില്ലെന്നും ഒരു ലക്ഷം രൂപ ഓണറേറിയത്തിന് പുറമെ ഡൽഹിയിലേക്കും തിരിച്ചുമുള്ള യാത്രാ ചെലവ് കേരള ഹൗസാണ് വഹിക്കുന്നതെന്നും മറുപടിയിലുണ്ട്. കെ വി തോമസിന്റെ സേവനം സംസ്ഥാന സർക്കാരിന് എന്ത് സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാക്കിയതെന്ന ചോദ്യത്തിനും അറിയില്ല എന്നാണ് മറുപടി. മുഖ്യമന്ത്രി Pinarayi വിജയൻ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടതിൽ ദുരൂഹതയുണ്ടെന്ന് ജേക്കബ് തോമസ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് കൂടിക്കാഴ്ച. ഗവർണറെ തന്ത്രപരമായി കൂടിക്കാഴ്ചയുടെ ഭാഗമാക്കുകയായിരുന്നുവെന്നും ജേക്കബ് തോമസ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഡൽഹി കേരള ഹൗസിൽ പ്രഭാത വിരുന്ന് നൽകി കൂടിക്കാഴ്ച നടത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് ബി ജെ പി നേതാവും മുൻ ഡി ജി പിയുമായ ജേക്കബ് തോമസ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ബന്ധപ്പെട്ട വകുപ്പിന്റെ കൂടി ചുമതലയുള്ള നിർമ്മല സീതാരാമനെ Pinarayi വിജയൻ കണ്ടതെന്ന് ജേക്കബ് തോമസ്. ഗവർണറെ തന്ത്രപരമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയുടെ ഭാഗമാക്കുകയായിരുന്നുവെന്നും ജേക്കബ് തോമസ് പ്രമുഖ മാധ്യമങ്ങളിലൂടെ ആരോപിച്ചു. ഡൽഹി കേരള ഹൗസിൽ വെച്ച് നിർമ്മല സീതാരാമനുമായുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രി Pinarayi വിജയൻ ഏറെ കൗശലത്തോടെ ആസൂത്രണം ചെയ്തതാണെന്നാണ് ജേക്കബ് തോമസ് പറയുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് എന്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിച്ചില്ലെന്നും ജേക്കബ് തോമസ് ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കെതിരെ എസ് എഫ് I O അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള നിർമ്മല സീതാരാമനെ Pinarayi വിജയൻ കണ്ടതെന്ന് ജേക്കബ് തോമസ് ചൂണ്ടിക്കാട്ടുന്നു. ധനമന്ത്രി പിന്മാറാതിരിക്കാൻ ഗവർണറെ തന്ത്രപരമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ചയുടെ ഭാഗമാക്കുകയായിരുന്നുവെന്നും ജേക്കബ് തോമസ് ആരോപിച്ചു. കാര്യങ്ങൾ ബി ജെ പി ദേശീയ നേതൃത്വത്തെ ധരിപ്പിക്കുമെന്നും ജേക്കബ് തോമസ് പറഞ്ഞു.
സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയ ഏറ്റുമുട്ടൽ കടുപ്പിക്കുന്നതിനിടെ നടന്ന നിർമ്മല Pinarayi കൂടിക്കാഴ്ചയിൽ ബി ജെ പി സംസ്ഥാന നേതൃനിരയിൽ ഒരു വിഭാഗത്തിന് ശക്തമായ വിയോജിപ്പുണ്ട്. അതേസമയം ഗവർണർക്കൊപ്പം ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടതിൽ പ്രതിപക്ഷമുയർത്തിയ വിമർശനത്തിന് നിയമസഭയിൽ മറുപടി പറഞ്ഞ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഗവർണർ ഇട്ട പാളത്തിൽ കൂടി അങ്ങോട്ട് പോയതല്ലെന്നും രാഷ്ട്രീയമുള്ള രണ്ടുപേർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തോ വലിയ സംഭവമാണെന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നതെന്നും എം പിമാർക്ക് വിരുന്ന് നൽകാനാണ് ഗവർണർ പോയതെന്നും താൻ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടായിരുന്നുവെന്നും വിമാനത്തിൽ ഒരുമിച്ചായിരുന്നു യാത്രയെന്നും വിരുന്നിന് വരാൻ ഗവർണർ വീണ്ടും ക്ഷണിച്ചു, എം പിമാരുടെ പരിപാടിയിൽ താനും പങ്കെടുത്തുവെന്നും അവിടെ വച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഭാത ഭക്ഷണത്തിന് വരുമെന്ന് പറഞ്ഞ് ഗവർണറെ കൂടി വിളിച്ചതാണെന്നും അദ്ദേഹം സമ്മതിച്ചു. രാവിലെ തന്നെ വരികയായിരുന്നു, അല്ലാതെ ഗവർണർ ഇട്ട പാളത്തിൽ കൂടി ഞാൻ അങ്ങോട്ട് പോയതല്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. തനിക്കും ഗവർണർക്കും ധനമന്ത്രിക്കും സ്വന്തമായ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയമുള്ള വ്യക്തിത്വങ്ങൾ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ല. കേരളത്തിന്റെ പൊതുവായ ചില കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ നിവേദനം കൊടുക്കാനൊന്നുമല്ല പോയത്. തീർത്തും സൗഹാർദ്ദപരമായിരുന്നു ചർച്ച. അത് വെറുമൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആയിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിനെ നവഫാഷിസ്റ്റ് എന്ന് വിലയിരുത്തിയ സി പി എം നിലപാടിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിക്കാനുള്ള അവകാശമാണ്. എല്ലാ മൗലിക അവകാശങ്ങളും എടുത്തു കളഞ്ഞൊരു കാലം ഇന്ത്യയിലുണ്ടായിരുന്നു. അതാണ് അടിയന്തരാവസ്ഥ കാലം. അതിനെ സി പി എം വിശേഷിപ്പിച്ചത് അമിതാധികാര പ്രയോഗമെന്നാണ്. വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിയായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ടി പി കേസ് പ്രതികളുടെ പരോളിനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. കോവിഡ് കാലം കൂടി നോക്കുമ്പോൾ പരോൾ വലിയ സംഖ്യയായി തോന്നാം. കോവിഡ് കാലത്ത് അറുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം വരെ പരോൾ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക കേസിലെ പ്രതികൾക്ക് മാത്രം പരോൾ നൽകില്ലെന്നും പറയാനാകില്ല. പൊതുവിൽ ആനുകൂല്യം എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. നവകേരള നയരേഖയിൽ വിയോജിപ്പുയർന്നിരുന്നുവെന്ന് സമ്മതിച്ച് സി പി എം പാർട്ടി മുഖപത്രം പീപ്പിൾസ് ഡെമോക്രസി. സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ അവതരിപ്പിച്ച നവകേരള നയരേഖയിൽ വിയോജിപ്പുയർന്നുവെന്ന് സമ്മതിച്ച സി പി എം പാർട്ടി മുഖപത്രം പീപ്പിൾസ് ഡെമോക്രസിയുടെ പുതിയ ലക്കത്തിലാണ് തുറന്നു പറച്ചിൽ. ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് നടപ്പാക്കാവൂ എന്ന് പ്രതിനിധികൾ ആവശ്യപ്പെട്ടെന്ന പീപ്പിൾസ് ഡെമോക്രസിയിൽ വിശദീകരണമുണ്ട്. ചർച്ചയ്ക്ക് ശേഷമേ നടപ്പാക്കൂ എന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായും പാർട്ടി മുഖപത്രം പറയുന്നു. സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്ന എല്ലാ തരത്തിലുമുള്ള വിമർശനങ്ങളും പാളിച്ചകളും ചൂണ്ടിക്കാട്ടിയാണ് സി പി എം പാർട്ടി മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസിയിൽ വിശദീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് പേർ പങ്കെടുത്ത നവകേരള നയരേഖയുടെ ചർച്ച തന്നെ പൂർണ്ണ വിജയമായിരുന്നില്ല. ചർച്ചയിൽ തന്നെ ചില മുന്നറിയിപ്പുകൾ പ്രതിനിധികൾ നൽകിയതായും മുഖപത്രം വ്യക്തമാക്കുന്നു. പരമ്പരാഗത മേഖലകളെ സംരക്ഷിക്കണമെന്നും നിർദ്ദേശം ഉയർന്നുവന്നു. സഹകരണ മേഖലയിലെ അഴിമതിയും സ്വജനപക്ഷപാതവും ചർച്ചയായി. ഏതായാലും വിമർശനങ്ങളും ആശങ്കകളും അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തിയുള്ള സി പി എം മുഖപത്രം പീപ്പിൾസ് ഡെമോക്രസിയുടെ പുതിയ ലക്കം പുറത്തു വന്നതോടെ വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും ആശാസമരം പൊളിക്കാൻ ആലപ്പുഴയിലെ സി പി എം നേതൃത്വം ഇടപെട്ടു എന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്ത് എന്ന ചർച്ചയാക്കിക്കൊണ്ട് ചില മാധ്യമങ്ങളും രംഗത്ത് വന്നതോടെ സി പി എമ്മും സർക്കാരും വീണ്ടും വെട്ടിലായിരിക്കുകയാണ്.
ആശാസമരം പൊളിക്കാൻ ആലപ്പുഴയിലെ C P M C I T U നേതൃത്വം ഇടപെട്ടതിന് കൂടുതൽ തെളിവുകൾ പുറത്തുവരുന്നു. C I T U ASHA workers union ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. സമരത്തിന് പോകുന്നവരുടെ ഓണറേറിയം നൽകില്ലെന്ന് സി പി എം അറിയിച്ചിട്ടുണ്ടെന്നും C P M C I T U area സെക്രട്ടറിമാർ പഞ്ചായത്ത് സെക്രട്ടറിമാരെ വിളിച്ച് ആരും പോകരുതെന്ന് പറയണമെന്നും പുറത്തുവന്ന ശബ്ദരേഖയിൽ പറയുന്നുവെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ തീരുന്നേയില്ല. വിശ്വാസികളെ അടുപ്പിക്കാൻ കാസർഗോഡ് സി പി എമ്മിൽ പുതിയ അടവ് നയമെന്ന റിപ്പോർട്ട്. കാസർഗോഡെ പാർട്ടി ഗ്രാമമായ കൊടക്കാട് നിന്നും ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി വിപ്ലവ തീർത്ഥാടന യാത്ര സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സി പി എം. പഴനി ആണ്ടവനെ കാണാം, പാർട്ടി കോൺഗ്രസിലും പങ്കെടുക്കാമെന്ന ടാഗ് ലൈനോടുകൂടിയ പരസ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ഏപ്രിൽ ആദ്യവാരം മധുരയിലാണ് C P M party Congress. C P M നിയന്ത്രണത്തിലുള്ള കൊടക്കാട് ബാങ്കിന്റെ നേതൃത്വത്തിലാണ് വിപ്ലവ തീർത്ഥയാത്ര സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ നാലിനാണ് യാത്ര ആരംഭിക്കുക. അഞ്ചിന് രാവിലെ പഴനിയിലെത്തും. അവിടെ നിന്നും മധുര മീനാക്ഷി ക്ഷേത്രം, പിന്നീട് പാർട്ടി കോൺഗ്രസ്, അവിടെ നിന്നും രാമേശ്വരം എന്നിങ്ങനെയാണ് യാത്രയുടെ ഷെഡ്യൂള്. കേരളത്തിലെ പാർട്ടി ഗ്രാമങ്ങളിൽ കയ്യൂരും കരിവെള്ളൂരും കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം കൊടക്കാടിനാണ്. വർഷങ്ങൾക്ക് മുൻപ് മാലയ്ക്ക് പോകാൻ മാലയിട്ട സ്വാമിമാരെ സി പി എമ്മുകാർ കൂട്ടം ചേർന്ന് മർദ്ദിച്ച സംഭവം പോലും ഇവിടെ ചർച്ചയായിട്ടുണ്ട്. മാലയിട്ട സ്വാമിമാരെ മർദ്ദിക്കാൻ നേതൃത്വം നൽകിയവർ ഈ വിപ്ലവ തീർത്ഥാടനത്തിനുണ്ടോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഉയർത്തുന്നത്. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും അടിവേരിളകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് കമന്റുകളിൽ നിറയുന്നത്. ജാതിയില്ല, മതമില്ല, ദൈവമില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന സഖാക്കൾ ഇപ്പോൾ ഭക്തി നിർഭരമായ മാർഗത്തിലേക്കാണെന്ന് പരിഹസിക്കുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. സഖാക്കളെ, മധുര സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴണം, നിങ്ങൾ തൊഴുമെന്നറിയാം, എന്നാലും ഓർമ്മിപ്പിക്കുന്ന ആനന്ദ നിർവൃതിയിൽ പാർട്ടി കോൺഗ്രസ് വേദിയിൽ കയറാൻ മറക്കരുതേ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. അങ്ങനെ നിരവധി പേരാണ് സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിനെ വലിച്ചു കീറി രംഗത്ത് വന്നിരിക്കുന്നത്.